നമസ്കാരം. കോഴിക്കോടൻ ഹൽവ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള മധുര പലഹാരമാണ്. കോഴിക്കോട് പോകുന്നവരാരും അതൊന്ന് വാങ്ങിയിട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോഴിക്കോടൻ ഹൽവ വാങ്ങിയേ വീട്ടിൽ വരൂ. എന്നാൽ ഇപ്പോൾ ഇതാ ഈ കോഴിക്കോടൻ ഹൽവ കേരളത്തിൽ ആകെ വല്ലാത്ത ഇളക്കം സൃഷ്ടിച്ചിരിക്കുന്നു, ചർച്ച ചെയ്യാൻ ഇടയാക്കിയിരിക്കുന്നു. രാജ്യമാകെ ആ സംഭവത്തെ, കോഴിക്കോടൻ ഹൽവയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയിരുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ, കോഴിക്കോടൻ ഹൽവ വാങ്ങാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തെരുവിലേക്ക് കാൽനടയായി ഇറങ്ങി. വലിയ സംഭവമാണ്. കേരളത്തിലെ പോലീസിനെ അന്തം പിടിപ്പിച്ചുകൊണ്ട് അവർക്ക് എന്തു ചെയ്യണമെന്നറിയാതെ, പോലീസിന്റെ സംരക്ഷണം എനിക്ക് ആവശ്യമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് എനിക്ക് ഞാൻ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല, എനിക്കതുകൊണ്ട് തന്നെ അവരുടെ സംരക്ഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തെരുവിലേക്ക് ഇറങ്ങിയത്. മുഖ്യമന്ത്രിക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയായിട്ട് തന്നെയാണ് ഇത് കണക്കാക്കേണ്ടത്. മുഖ്യമന്ത്രിയെ അദ്ദേഹം പല തവണ പേരെടുത്ത് അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്, പിന്നെ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പോലീസിന്റെ, കേരള പോലീസിന്റെ സംരക്ഷണം എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ തെരുവിലേക്ക് ഇറങ്ങുന്നു. പോലീസിന്റെ സംരക്ഷണം കൊടുക്കാൻ നിർബന്ധിതമാകുന്നു പോലീസ്. കാരണം ഗവർണർ പറഞ്ഞാലും ഇസഡ് കാറ്റഗറിയിലുള്ള ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് പോലീസ് കൊടുക്കേണ്ട സംരക്ഷണം എന്താണെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാം, അത് ഗവർണർക്കും അറിയാം. ഗവർണർ അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞാലും പോലീസ് പിന്നാലെ ഉണ്ടാകുമെന്നതും ഗവർണർക്കറിയാം. പക്ഷേ വേണ്ട എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് പിണറായി വിജയൻ പറയുന്നത് മാത്രമേ അനുസരിക്കുന്നുള്ളൂ എന്ന് കാണിക്കാനും ആ പിണറായി വിജയന്റെ പോലീസിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പ്രഖ്യാപിക്കാനും മാത്രമല്ല, എനിക്കെതിരെ ഉപരോധം നടത്തും, എന്നെ കാലുകുത്താൻ അനുവദിക്കില്ല, എന്നെ നടക്കാൻ അനുവദിക്കില്ല, ഇത് കേരളമാണ്, ഇത് കേരളമാണ്, ഓർമ്മ വേണം എന്ന പ്രതിഷേധം ചുറ്റിനും നിറയുമ്പോഴും എന്നാൽ കേരളം ഞാനൊന്ന് കണ്ടോട്ടെ, ഇത് കേരളമാണ് എന്ന് പറയുന്നത് ആരുടെയും തന്തയുടെ വകയില്ല, ഇത് കേരള ജനതയുടെ വകയാണെന്ന് പ്രഖ്യാപിക്കാൻ, കാട്ടിക്കൊടുക്കുവാൻ ഇതാ മൗനമായിട്ട് ഒന്നും പറയാതെ ഗവർണർ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇത് കേരളം തന്നെയാണെന്ന് എനിക്കും അറിയാം. എന്നിട്ട് അദ്ദേഹം കേരള ജനതയ്ക്ക് ഹൃദയം നിറഞ്ഞ ആശംസകളും സ്നേഹവും നൽകുകയും ചെയ്തു. അതിൻ്റെ അർത്ഥം എന്താണ്? തലയ്ക്ക് വെളിവുള്ള എസ് എഫ് ഐക്കാരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സി പി എംകാരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, എന്തിനാണ് ഗവർണർ ഇങ്ങനെ തെരുവിലേക്ക് ഇറങ്ങിയത്? ഒരു മണിക്കൂർ മുൾമുനയിൽ നിർത്തിക്കൊണ്ട്, പോലീസിനെയും കേരളീയ ജനതയെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഏകദേശം ഒരു മണിക്കൂറിലധികം അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്തത് എന്തിനാണ്? ഇത് കേരളമാണ് എന്ന് ചിലർ അവകാശപ്പെടുമ്പോൾ, പിന്നെ അട്ടഹസിക്കുമ്പോൾ അങ്ങനെ അല്ല എന്ന് പറയുകയായിരുന്നു ഗവർണർ എന്നതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ കണ്ടത്.
കേരളം ആർക്കും, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കേരളം ആർക്കും തീറഴി കൊടുത്തതല്ല, ആരുടെയും കുടുംബ വകയല്ല, ആരുടെയും തന്തയുടെ വകയല്ല എന്ന് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ പറയാതെ പറഞ്ഞു വച്ചിരിക്കുന്നു. എന്നാൽ ഞാൻ തെരുവിലേക്ക് ഇറങ്ങുന്നു, കാണട്ടെ എൻ ഈ കേരളം ഇതാണെന്ന് പറയുന്നവരുടെ ഹുങ്ക് ഞാൻ കാണട്ടെ, അവരുടെ പിന്നെ പ്രതിഷേധം ഞാൻ കാണട്ടെ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ധൈര്യസമേതനായി ഒരു ഗവർണർ ഈ വലിയ ഒരു പദവിയിലിരിക്കുന്ന അദ്ദേഹം പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ, പോലീസിന്റെ സംരക്ഷണം വേണ്ട എന്ന് പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞെട്ടിത്തെറിക്കാതിരിക്കാൻ കഴിയില്ല. നമുക്ക് ആശങ്കയോടെ മാത്രമേ കാണാൻ കഴിയൂ. എന്തായാലും ഗവർണർ ഈ തെരുവിലൂടെ നടക്കുന്നു, കടകളിലെല്ലാം കയറി ഇറങ്ങുന്നു, കയ്യിൽ കണ്ട കുഞ്ഞുങ്ങളെയൊക്കെ വാരി പുണരുന്നു, ജനങ്ങൾ ഓടി വന്ന് സെൽഫി എടുക്കാൻ വന്നവർക്കെല്ലാം സെൽഫി എടുക്കാൻ വേണ്ടി നിന്നു കൊടുക്കുന്നു. ഹൽവ കടയിൽ കയറിയിട്ട് ഒരു ഹൽവയൊന്ന് കട്ട് ചെയ്യണേ എന്ന് പറഞ്ഞു പോകുമ്പോൾ അതനുസരിച്ച് ഹൽവ കട്ട് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ അദ്ദേഹം ഇത് കേരളത്തിൽ എനിക്കും പലതും ചെയ്യാനുണ്ട്, എന്നെ ഭീഷണിപ്പെടുത്തണ്ട, ഇത് കേരളമാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തണ്ട എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഗവർണർ കേരളത്തിന്റെ ഒരു എന്തു പറയാ വീര പുരുഷനായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ മറു സൈഡിൽ ഒരാൾ ഇങ്ങനെ കണ്ണാടി കൂടിട്ട് പിന്നെ എ സി ഇട്ട് കക്കൂസൊക്കെ ഫിറ്റ് ചെയ്ത ഒരു ഒരു കോടിയിലധികം രൂപ വിലയുള്ള ഒരു വാഹനത്തിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. അയാൾക്കെതിരെ കരിങ്കൊടി നടത്തുകയോ മുദ്രാവാക്യം വിളിക്കുകയോ ചെയ്താൽ പോലീസിനെ കൊണ്ട് തല്ലിച്ചതയ്ക്കുന്നു. അങ്ങനെ ഒരു സൈഡിൽ അത്തരത്തിലുള്ള ഒരു ഭരണാധികാരി മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു ഭരണാധികാരി ഇതാ തെരുവിലിറങ്ങി കുട്ടികളെ ഉമ്മ വയ്ക്കുന്നു, എടുത്ത് അവർ സ്നേഹം പ്രകടിപ്പിക്കുന്നു, മധുരം നുണയുന്നു. ഇത് കേരളം തന്നെയാണ്. ഈ കേരളം ആരുടെയും കുടുംബ സ്വത്തല്ല. ഞാൻ ദാ കേരള മണ്ണിൽ ഇറങ്ങിയിരിക്കുന്നു എന്ന് ഗവർണർ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു, പറയാതെ പറഞ്ഞിരിക്കുന്നു.